പ്രഭാതത്തിൻ്റെ ശാന്തതയിൽ സുഖകരമായി ഇരിക്കുക. കിഴക്ക് ദിശയിലേക്ക് തിരിഞ്ഞിരിക്കാൻ ശ്രമിക്കുക. സാധിക്കുമെങ്കിൽ സൂര്യരശ്മി നിങ്ങളുടെ ശരീരത്തിൽ പതിക്കട്ടെ. കണ്ണുകൾ പതിയെ അടയ്ക്കുക. നിങ്ങളുടെ ശരീരം ഭൂമിയിൽ ഉറച്ചു നിൽക്കുന്നതായി അനുഭവിക്കുക. ഒരു ദീർഘമായ ശ്വാസമെടുക്കുക. ശ്വാസം ഉള്ളിലേക്കെടുക്കുമ്പോൾ പ്രഭാതത്തിൻ്റെ ശുദ്ധവായുവും പുറത്തേക്ക് വിടുമ്പോൾ ഇന്നലത്തെ എല്ലാ ഭാരങ്ങളും പുറത്തു പോകട്ടെ. നിങ്ങളുടെ മനസ്സിൽ ഉദിച്ചു വരുന്ന സൂര്യനെ സങ്കല്പിക്കുക. സ്വർണവർണ്ണമുള്ള ആ പ്രകാശം ദൂരെ എങ്ങോ നിന്ന് നിങ്ങളുടെ നേർക്ക് പ്രവഹിക്കുന്നു. പ്രത്യാശയുടെയും ഊർജത്തിൻ്റെയും പുതിയ തുടക്കത്തിൻ്റെ പ്രകാശമാണത്. ആ സൂര്യപ്രകാശം നിങ്ങളുടെ ശിരസിൻ്റെ മുകൾ ഭാഗത്ത് സ്പർശിക്കുന്നതായി അനുഭവിക്കുക. ഈ പ്രകാശം നിങ്ങളുടെ ശരീരത്തിലേക്ക് ഒഴുകി തലച്ചോറിലെ ഓരോ കോശങ്ങളുടെയും ഓരോ കോശങ്ങളെയും ഉത്തേജിപ്പിക്കുന്നു. വ്യക്തമായ ചിന്തകളും പുതിയ ആശയങ്ങളും മനസ്സിൽ നിറയട്ടെ. പ്രകാശം കഴുത്തിലൂടെയും തോളിലൂടെയും കൈകളിലൂടെയും ഒഴുകി നിങ്ങളുടെ ഓരോ പ്രവൃത്തിക്കും ശക്തി നൽകുന്നു. നിങ്ങൾ ഇന്ന് ചെയ്യുന്ന ഓരോ കാര്യവും വിജയകരമാവുമെന്ന് വിശ്വസിക്കുക. വെളിച്ചം നിങ്ങളുടെ ഹൃദയത്തിൽ കേന്ദ്രീകരിക്കുക. ഹൃദയത്തിൽ നിന്ന് പ്രകാശം പുറത്തേക്ക് പരക്കുന്നു. സന്തോഷം, സ്നേഹം, കൃതജ്ഞത എന്നീ പോസിറ്റീവ് വികാരങ്ങൾ മാത്രം ഈ പ്രകാശത്തിലുണ്ടാവട്ടെ. ഈ പോസിറ്റീവ് ഊർജം ദിവസം മുഴുവൻ നിങ്ങളെ സംരക്ഷിക്കും. മനസ്സിൽ ഈ വാക്കുകൾ മൂന്ന് തവണ ആവർത്തിക്കുക. ഞാൻ പ്രകാശമാണ്. ഞാൻ ഊർജമാണ്. ഞാൻ സ്നേഹമാണ്. ഒരു ദീർഘശ്വാസമെടുത്ത് ഇന്നത്തെ ഒരു പുതിയ ദിവസത്തെ ആത്മവിശ്വാസത്തോടെ സ്വീകരിക്കുക. പതിയെ കണ്ണുകൾ തുറക്കാം.